كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلقتحم العقبة وما أدراك ما العقبة فك رقبة أو إطعام في يوم ذي مسغبة يتيما ذا مقربة أو مسكينا ذا متربة. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, കാരുണ്യവാനായ പടച്ചറബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസൂയത്ത് ചെയ്യുന്നു. കരുണക്കടലായ പടച്ചറബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മുഴുവൻ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം റഹ്മാനായ റബ്ബിൻ്റെ നാമ ഗുണ വിശേഷണമായിട്ട് ഖുർആൻ പറയുന്ന ഒരു പദമാണ് അർ-റഹ്മാൻ എന്ന പദം. ആ പേരിൽ ഒരധ്യായം തന്നെ ഖുർആനിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അമ്പത്തിയേഴ് തവണ അർ-റഹ്മാൻ എന്ന പദം ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട് ആയത്തിൽ തന്നെ. മര്യാദ പോലെ ഖുർആന്റെ പ്രാരംഭത്തിൽ നിർവഹിക്കപ്പെടുന്ന പ്രാരംഭ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ബസ്മല എന്ന് പറയുന്ന ബിസ്മി, അത് ചൊല്ലുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നൂറ്റി പതിനാലോളം ഇടങ്ങളിൽ ഖുർആൻ അത് പരാമർശിച്ചു വന്നിട്ടുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഉപരി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരോടും കരുണയോടെ പ്രവർത്തിക്കുന്നു. കാരുണ്യം അള്ളാഹു അവൻ്റെ മുഖമുദ്രവാക്കിയാക്കി എടുത്തു വെക്കുന്നു. കാരുണ്യത്തെ അള്ളാഹു നൂറായി പകുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അതിലെ തൊണ്ണൂറ്റി ഒമ്പതും അള്ളാഹു എടുത്തു വെച്ചു, ഒരെണ്ണം മാത്രം ഭൂമിയിലേക്ക് അവൻ ഇട്ടു തന്നു. ആ ഒരെണ്ണം തന്നെ എത്രമേൽ വ്യാപ്തമാണ്. തള്ളയാട് അതിൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ അതിൻ്റെ കാല് ഉയർത്തിക്കൊടുക്കുന്നത് പോലും ആ ഒരെണ്ണത്തിൻ്റെ വിശാലതയിൽ. ഒട്ടകത്തിൻ്റെ കുട്ടിക്ക് പാല് കൊടുക്കുവാൻ വേണ്ടി ഒട്ടകം കാണിക്കുന്ന സഹകരണ മനോഭാവവും അതിൻ്റെ ഭാഗമാണ്. ലോകത്ത് നമ്മൾ ഇന്ന് കാണുന്ന സകല കാരുണ്യങ്ങളും അതിൻ്റെ ഭാഗമാണ്. ക്രൂരതകൾ നിറഞ്ഞാടുന്ന ലോകത്ത് കാരുണ്യത്തിൻ്റെ അനേകം മുഖമുദ്രകൾ നമ്മൾ കാണുന്നുണ്ട്. കഷ്ടപ്പെട്ടവൻ്റെ കൂടെ, കണ്ണീരിൻ്റെ കൂടെ, വേദനയുടെ കൂടെ, ദുഃഖത്തിൻ്റെ കൂടെ. അത് മനുഷ്യ സഹജമാണ്. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിനെ തഴുകി ഉണർത്തുന്ന ഒരു വല്ലാത്ത ഒരു വികാരമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. മുഹമ്മദുൽ അമീൻ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പരിശുദ്ധ ഖുർആന്റെ പരാമർശം തന്നെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയേ, നിങ്ങളെ നാം നിയോഗിച്ചിട്ടില്ല ലോകത്തിന് മുഴുവൻ കാരുണ്യമായിട്ടല്ലാതെ. നബിയുടെ നിയോഗം കാരുണ്യമാണ് മനുഷ്യ സമുദായത്തിന്, ലോകത്തിന്. അതിലെന്തൊക്കെ പെട്ടോ അവർക്ക് മുഴുവൻ അത് കാരുണ്യമാണ്. ഖുർആൻ പറയുന്നുണ്ട്. മുശ്രിക്കുകൾക്കെതിരെ, ഉപദ്രവിച്ചവർക്കെതിരെ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം പ്രവാചകരെ. പാവങ്ങളായ അനുയായികൾ വന്നിട്ടൊരിക്കൽ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഖീല യാ റസൂലല്ലാഹ് ഉദ്ഉ അലൽ മുശ്രിക്കീന, ഈ മുശ്രിക്കുകൾക്കെതിരെ നിങ്ങളൊന്ന് ദുആ ചെയ്യണം നബിയേ റബ്ബിനോട്. അത്രമേൽ വിഷമത്തിലും പ്രയാസത്തിലും കഷ്ടപ്പാടിലും. ഖാല, അപ്പൊ ഒരു മറുപടി വന്നു, ഇന്നീലം മുബഅസ് ലആനൻ വഇന്നമാ ബുഇസ്തു റഹ്മ. ഞാനൊരിക്കലും ശാപം ചൊരിയാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവനല്ല. വഇന്നമാ ബുഇസ്തു റഹ്മ, അല്ലാഹു എന്നെ നിയോഗിച്ചത് ജനങ്ങൾക്ക് കരുണ ചൊരിയുവാനാണ്, ജനങ്ങൾക്ക് കാരുണ്യമായിട്ടാണ് അല്ലാഹു എന്നെ നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടില്ല എന്നാണ്. മനുഷ്യ സഹജമാണ്, പ്രയാസങ്ങളുണ്ടാകാം, ബുദ്ധിമുട്ടുകളുണ്ടാകാം. ചിലരോടൊക്കെയുള്ള പെരുമാറ്റം, ചിലരുടെ വാക്കുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ ഉള്ളു വിങ്ങുന്നുണ്ടാകണം. പക്ഷേ അവർക്കെതിരെ ഒരു പ്രാർത്ഥന നടത്താൻ, അതും കൊടിയ മുശ്രിക്കുകൾക്കെതിരെ ഒരു ദുആ നടത്താൻ നബി സമ്മതിച്ചില്ല എന്നാണ്. എനിക്കാവില്ല. വഇന്നമാ ബുഇസ്തു റഹ്മ, അള്ളാഹു എന്നെ നിയോഗിച്ചത് ഞാൻ കാരുണ്യമായിട്ടാണ്. അതുകൊണ്ട് അള്ളാഹിന്റെ ഖുർആനെ പറ്റി ഖുർആൻ പറയുന്നത് റഹ്മത്ത് എന്നാണ്. വനസ്സൽനാ അലൈക്കൽ കിതാബ്, ഈ ഗ്രന്ഥം നിനക്ക് അവതരിപ്പിച്ചു തന്നു, താങ്കൾക്ക് നാം ഇതിറക്കി തന്നു. തിബിയാനൻ ലികുല്ലി ശൈഇ, എല്ലാ കാര്യങ്ങളും ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. വഹുദൻ, ഇത് സന്മാർഗമാണ്. വബുശ്റാ, ഇത് സുവിശേഷമാണ്, സന്തോഷ വാർത്തയുമാണ്. ലിൽ മുസ്ലിമീന, അനുസരണ വിധേയരായിട്ടുള്ളവർക്ക്. നഹ്ൽ സൂറത്തിൽ എൺപത്തി ഒമ്പതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. പലയിടത്തും ഖുർആൻ ഖുർആനെ കുറിച്ച് റഹ്മത്ത് എന്ന് പറയുന്നത് കാണുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചകനെ പറ്റി റഹ്മത്ത്, അള്ളാഹിനെ പറ്റി റഹ്മത്ത്, ഖുർആനെ പറ്റി റഹ്മത്ത്, ഇതൊക്കെ അങ്ങനെ വായിച്ചെടുക്കുമ്പോ ഇസ്ലാം പടുത്തുയർത്തപ്പെട്ടത് എത്രമേൽ കാരുണ്യത്തോട് എന്ന് നമുക്ക് ബോധ്യമാകുകയാണ്. അതുകൊണ്ട് റബ്ബിന്റെ കാരുണ്യം അത് വിശ്വാസി കൊതിക്കും എന്നാണ്, കൊതിക്കണം എന്നാണ്. അതിനുവേണ്ടി നിരന്തരമായി അവൻ പ്രാർത്ഥിക്കുന്നു. അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അൽ-ലൈൽ സാജിദൻ വഖായിമാ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പ്രാർത്ഥിച്ചിട്ട് സുജൂദിൽ വീണ് കിടക്കുന്നവൻ, അതുപോലെ നിന്ന് പ്രാർത്ഥിക്കുന്നവൻ അവൻ പരലോകത്തെ ഭയപ്പെടുന്നു. വയർജു റഹ്മത റബ്ബിഹി, അള്ളാഹുവിന്റെ കാരുണ്യത്തെ അവൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരു വിശ്വാസിയുടെ ഉള്ളിൽ എപ്പോഴും അതുണ്ടാകണം. അവന് നിരാശയില്ലല്ലോ. ഒന്നിനു പിറകെ ഒന്നായിട്ട് പ്രതിസന്ധികളും പരീക്ഷണങ്ങളും കടന്നു വരുമ്പോഴും ബാക്കി വച്ച ഏതോ ഒരു കരുണക്ക് വേണ്ടി, അവസരത്തിന് വേണ്ടി, അള്ളാഹു എനിക്ക് നൽകുന്ന ഏറ്റവും നല്ല നിമിഷങ്ങൾക്ക് വേണ്ടി അങ്ങനൊക്കെ വിശ്വാസി ചിന്തിക്കും. അതുകൊണ്ടാ വയർജൂ, അവൻ കൊതിക്കും, റഹ്മത റബ്ബിഹി, അവന്റെ രക്ഷിതാവിനോട് കാരുണ്യത്തോട്. അതൊക്കെ വിശ്വാസത്തിന്റെ, വിശ്വാസിയുടെ ഉത്തമമായ സംസ്കൃതിയുടെ ഭാഗമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. കരുണ ഉള്ളിൽ വന്നവന് വിദ്വേഷമില്ല, അവന് പിന്നെ പ്രതികാരമില്ല.
അൽ യൗമ യൗമുർ റഹ്മ, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ്. ഫത്ഹു മക്കയുടെ ദിവസം റസൂലുള്ള പറഞ്ഞ വാക്കാണത്. അനുയായികൾ പറഞ്ഞത് അതല്ല, ഒരവസരം കിട്ടിയതാണ്. ഇന്നലകളുടെ ദുരിതങ്ങൾക്കെതിരെ, ഇന്നലകളുടെ അടിച്ചമർത്തലുകൾക്കെതിരെ, പീഡന പർവങ്ങൾക്കെതിരെ ഒരവസരം വന്നപ്പോ ഒരു സഹാബി പറഞ്ഞു, അൽ യൗം യൗമുൽ മുൽഹിമ, ഇന്ന് ഇറച്ചിയുടെ ദിവസമാണ്, ഇന്ന് പക വീട്ടുന്ന ദിവസമാണ്. റസൂലുള്ള തിരുത്തി, അല്ല, അൽ യൗം യൗമുർ റഹ്മ, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ്. കരുണ എത്ര വിശാലമായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ജീവിതത്തിൽ നമ്മളോട് ഏറ്റവും കരുണ കാണിച്ച രണ്ട് വ്യക്തിത്വങ്ങളെ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉമ്മയും ബാപ്പയുമാണ്. അതുകൊണ്ട് തിരിച്ച് നിങ്ങൾ കരുണ കാണിക്കണം അവരോട്. കരുണ എത്ര കാണിച്ചാലും നിങ്ങൾക്ക് പകരം വീട്ടിക്കൊടുക്കാൻ കഴിയില്ല ദുനിയാവെന്ന്. അതുകൊണ്ടൊരു ദുആ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുവേ, എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ മാതാപിതാക്കൾ എനിക്ക് കരുണ കാണിച്ചത് കൊണ്ട് അവരോട് നീ കരുണ കാണിക്കണം റബ്ബേ. ഒരു ദുആയാണത്. വിശ്വാസികൾ സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടി നടത്തേണ്ട പ്രാർത്ഥനാവചനങ്ങൾ പോലും പരിശുദ്ധ ഖുർആൻ അതിൽ കരുണയാണ് എടുത്ത് പറയുന്നത്. ഉമ്മ കാണിച്ച കരുണ, ബാപ്പ കാണിച്ച കരുണ, എല്ലാം മറന്നിട്ട് വളർന്നു വരുന്ന മകന് വേണ്ടി കാണിക്കുന്ന വല്ലാത്ത ഒരു കരുണ. ഹസൻ ബിൻ അലിയെ ഒരിക്കൽ പ്രവാചകൻ വാരിയെടുത്തു. എന്നിട്ട് ഹസന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. വഇൻദഹു ഖബ്ബല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹസൻ ബിൻ അലി. ഇത് നബിയുടെ പേരക്കുട്ടി, ഇത് ഫാത്തിമാന്റെയും കുട്ടി, അലിയുടെ കുട്ടി. കവിൾത്തടത്തിൽ മുത്തം കൊടുത്തപ്പോ വഇൻദഹു വൽ അഖ്റഅ ബിൻ ഹാബിസ്, അവിടെ ഒരു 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 മനുഷ്യനുണ്ട്, അദ്ദേഹത്തിന്റെ പേര് അഖ്റഅ ബിൻ ഹാബിസ് എന്നാണ്. ഖാല, അയാൾ പറഞ്ഞു, ഇന്നലി അശ്റതം മിനൽ വലദ്, എനിക്ക് പത്ത് മക്കളുണ്ട്. മാ ഖബ്ബൽതു മിൻഹും അഹദാ, ഒരാളെയും ഞാൻ ഉമ്മ വെച്ചിട്ടില്ല. ഒരു മനുഷ്യന്റെ സംസ്കാരമാണ് കണ്ടത്. പത്ത് മക്കൾ എനിക്കുണ്ടായിട്ട് എൻ്റെ മുതുകത്തുനിന്ന് തെറിച്ചു വീണ പത്തു മക്കൾ, ആ പത്തു മക്കളിൽ ഞാൻ ഉമ്മ വെച്ചിട്ടില്ല. അത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി അത്ഭുതകരമാണ്. അള്ളാഹു നിന്റെ ഹൃദയത്തിൽ നിന്ന് കാരുണ്യം മൂരിക്കളഞ്ഞതിന് ഞാൻ എന്തു പറയാൻ? ആ മനുഷ്യന്റെ ഉള്ളിൽ കരുണല്ല എന്നാ റസൂലുള്ള പറഞ്ഞത്. പത്ത് മക്കൾ, പത്ത് മക്കളെയും ഞാൻ ഉമ്മ വെച്ചിട്ടില്ല. ദീനിന്റെ ഒരു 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 വിശാലമായ കരുണയുടെ തലം നോക്കൂ നമ്മൾ. ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ.
ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. എന്നാൽ യർഹമുക്കും മൻ ഫിസ്സമാ, മാനത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. സഹജീവിയോട് കരുണ കാണിക്കുക, നിങ്ങളെക്കാൾ താഴ്ന്നവരോട് കരുണ കാണിക്കുക, നിങ്ങളെക്കാൾ താഴ്ന്നവരോ മുതിർന്നവരോട് വിനയം കാണിക്കുക, അവരെ ബഹുമാനിക്കുക, താഴ്ന്നവർക്ക് വിനയവും കാരുണ്യവും കൊടുക്കുക. ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചത്. മുതിർന്നവരെ ആദരിക്കുക, ചെറിയവരോട് കാരുണ്യം കാണിക്കുക, അവർക്ക് റഹ്മത്ത് കൊടുക്കുക. കാലുഷ്യം കൊടുക്കണ്ട, പ്രയാസങ്ങൾ ഉണ്ടാക്കണ്ട, വിഷമങ്ങൾ ഉണ്ടാക്കണ്ട, അവരോട് കരുണ. അതുകൊണ്ട് ഉള്ളിൽ കരുണ കിട്ടണം, റബ്ബിന്റെ കരുണ കിട്ടണം എന്ന് കൊതിക്കുന്നവർ ചെയ്യേണ്ട ഒരു സംഗതി മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കണം. ചില മനുഷ്യന്മാർ ലോകത്ത് അന്നം കഴിക്കാനാവാത്തവർ, അന്നമുണ്ടായിട്ട് കഴിക്കാൻ ഭാഗ്യമില്ലാതെ പോയവർ, ഒരു നേരത്തെ അന്നം കഴിക്കാനാവാതെ ട്യൂബിട്ട് ചികിത്സ നടത്തുന്നവർ, ഭക്ഷണം ഇപ്പൊ എങ്ങനെ കൊടുക്കുന്നത്? ഇപ്പൊ മൂക്കിന് ദ്വാരം തുളച്ച് അതിലൂടെ ജ്യൂസ് പോലത്തെ ദ്രാവകമാണ് കൊടുക്കുന്നത് എന്ന് കേൾക്കുന്ന എത്ര പ്രിയപ്പെട്ടവർ നമുക്കുണ്ടാകാം ചിലപ്പോ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതൊരു പരീക്ഷണമാണ്. ഞാൻ പറഞ്ഞു വന്നത്, അവരോടൊക്കെ ഉള്ളിൽ വരുന്ന ഒരു കാരുണ്യം, രോഗിയോട് കാരുണ്യം, ഇതൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്ന. ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് മുഴുവൻ കാരുണ്യം കാണിക്കുക. ഫലഖത്തഹമൽ അഖബ, എന്തേയാ മലമ്പാത അവർ താണ്ടിക്കടന്നില്ല. ബലദ് സൂറത്തിലെ പതിനൊന്ന് മുതലുള്ള അധ്യായമാണ് മലമ്പാത. ഖുർആന്റെ പ്രയോഗം അതാണ്. എന്താണ് മല, എന്താണ് മലമ്പാത എന്ന് പഠിക്കുന്ന ഒരാൾക്കത് തിരിയുള്ളൂ. രണ്ടു മലകൾക്കിടയിലുള്ള ഒരു ഷോർട്ട് വഴിയാണ് സത്യത്തിൽ ഈ മലമ്പാത എന്ന് പറയുന്നത്. പഴയ യാത്രികർക്കത് തിരിയും. അല്ലെങ്കിൽ ഒരു മല മൊത്തം ചുറ്റി വരണമെങ്കിൽ ഒരുപാട് ദിവസം എടുക്കും, മണിക്കൂറുകളെടുക്കും, ദിവസങ്ങളെടുക്കും. ഇത് ഈ നേരെ വഴി അങ്ങോട്ട് കയറി അപ്പുറത്തെത്തി, അതാ മലമ്പാത. അതാണ് മലമ്പാത എന്നുള്ള പ്രയോഗം പഴയ പുസ്തകങ്ങളിൽ കാണാം, ഭാഷകളിൽ കാണാം. ഫലഖത്തഹമൽ അഖബ, ആ മലമ്പാത വരെ താണ്ടിക്കടന്നില്ല. വമാ അദ്റാക മൽ അഖബ, ഏതാണ് ആ മലമ്പാത എന്നറിയുമോ? ഫക്കു റഖബ, അതൊരടിമയെ മോചിപ്പിക്കലാണ്. സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോ അടിമമോചനത്തിന്റെ പ്രാധാന്യം പറഞ്ഞു. ഇസ്ലാം എപ്പോഴും കൊതിക്കുന്നത് അതാണ്. ഫക്കു റഖബ, എത്രയോ അമലുകളുടെ പോരായ്മകളുടെ പരിഹാരത്തിന് ഒന്നാമത് നിർദ്ദേശിക്കുന്നത് അടിമമോചനം. ഔ ഇത്ആമുൻ പട്ടിണിയുള്ള ദിവസം അന്നം കൊടുക്കുക. ആർക്ക്? യതീമൻ, അനാഥക്ക്, ലാ മഖ്റബ, കുടുംബ ബന്ധമുള്ള, ഔ മിസ്കീനൻ, അല്ലെങ്കിൽ പാവപ്പെട്ടവൻ അന്നം കൊടുക്കുക, ലാ മത്റബ, മണ്ണ് പുരണ്ട അങ്ങേയറ്റത്തെ ദാരിദ്ര്യമുള്ള അനാഥക്ക്, അങ്ങേയറ്റത്തെ ദാരിദ്ര്യമുള്ള പാവപ്പെട്ടവന് അന്നം കൊടുക്കുക. അത് സ്വർഗത്തിലേക്കുള്ള വഴി എന്നാണ് ഖുർആൻ പറയുന്നത്. അതാണ് ഇവിടുത്തെ അഖബ. ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ അത്തരം പരാമർശങ്ങൾ കാണാം. അത് മനുഷ്യന്റെ ദുഃഖവും ചാലിച്ച വേദനയും നഷ്ടപ്പെട്ടു പോയ ഒരു പിടി കിനാക്കളും ഭാവിയുടെ പ്രതീക്ഷയുടെ കുറേ തുരുത്തുകളും ഇതെല്ലാം സമന്വയിപ്പിച്ചിട്ടാ ഖുർആൻ അത് പറഞ്ഞത്. എന്തേ അവരെ മലമ്പാത താണ്ടിക്കടന്നില്ല? അതിന്റെ ബാക്കി പിന്നെയും ഖുർആൻ തുടർന്നു. സുമ്മ കാന മിനല്ലദീന ആമനൂ, പിന്നെ വിശ്വസിച്ചവർ, വതവാസൗ ബിസ്സബ്ർ, അവർ ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിച്ചു. വതവാസൗ ബിൽ മർഹമ, അവർ കാരുണ്യം കൊണ്ട് പരസ്പരം ഉപദേശിച്ചു. ക്ഷമ കൊണ്ട് ഉപദേശിച്ചു. മനുഷ്യനാവശ്യമാണ്, വൈരങ്ങളുണ്ടാകും. അപ്പൊ പരസ്പരം ക്ഷമിക്കാൻ നമ്മൾ ഉപദേശിച്ചു. അവിടെ തന്നെ പറഞ്ഞു ബിൽ മർഹമ, കാരുണ്യം കൊണ്ട് അവർ പരസ്പരം ഓർമ്മപ്പെടുത്തി. മനുഷ്യനുണ്ടാകേണ്ട ഒരു വല്ലാത്തൊരു വികാരമാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്ന കഥയുണ്ട് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ. മക്കളൊക്കെ, പ്രത്യേകിച്ച് ആൺമക്കളൊക്കെ നേരത്തെ മരിച്ചുപോയി. അബ്ദുള്ളയും ഖാസിമും വിട പറഞ്ഞു പോയി. പിന്നെ പെൺമക്കളാ. ഖദീജ ജന്മം നൽകിയതൊക്കെ പിന്നെ പെൺമക്കളാ. അതിനിടയിൽ ഒരു കുഞ്ഞുണ്ടാകുന്നുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. മാരിയ എന്ന് പറയുന്ന, ആദ്യം അടിമയായിട്ട് ജീവിതത്തിൽ വന്നു. അടിമക്ക് ഒരു കുഞ്ഞ് ജനിക്കുമ്പോ ആ അടിമ ഭാര്യയുടെ സ്ഥാനത്തേക്ക് കടന്നു വരുന്ന ഒരു നിയമം കടന്നു വരുന്നുണ്ട്. ഇബ്രാഹിം എന്ന ആ കുഞ്ഞിന് നാമധേയം അവിടുന്ന് കൊടുത്തു. ഹദീസൊക്കെ വായിക്കുമ്പോൾ കാണാൻ കഴിയും, എൻ്റെ പിതാവിൻ്റെ പേരിടുന്നു ഞാൻ, ബി അബി ഇബ്രാഹിം. അന്ന് നബിക്ക് അത്ര ഇഷ്ടമായി പോയി. ഒരാൺകുട്ടിയാണ്. ഖുറൈശികളൊക്കെ കളിയാക്കിയിരുന്നു കുറെ. അവർക്കൊക്കെ ഒരു ഒരു കുറവായിട്ടാണ് അന്ന് കണ്ടിരുന്നത്. ഇന്നും ജഹ ജഹാലത്തിന്റെ ചില അംശങ്ങൾ അറ്റുപോയിട്ടില്ല. ഔ, ആ പെരയിലെ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ഒരു മാരകമായ തെറ്റാ പെരയിൽ സംഭവിച്ച പോലെ ചില ആളുകൾ വർണ്ണിക്കാറുണ്ട്.
ഇപ്പൊ ചില രക്ഷിതാക്കൾ പറയാറുണ്ട് അൽഹംദുലില്ലാ, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്ന പാവ രക്ഷിതാക്കളെ നമുക്ക് കാണാം. ആൺകുട്ടി ഉണ്ടായതുകൊണ്ട് ലോക സാമ്രാജ്യം കീഴടക്കിയെന്ന് തെറ്റിദ്ധരിച്ചിരുന്ന കാലങ്ങളൊക്കെ അസ്തമിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പറഞ്ഞു വന്നത്, മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇബ്രാഹിം കിട്ടി. അവിടത്തേക്ക് നാമം കൊടുത്തു ഇബ്രാഹിം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇബ്രാഹിമിനെ നബി ഉമ്മ വെക്കുന്നത് ഞങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടു. അത്ര കൂടുതൽ ഇബ്രാഹിമിനെ സ്നേഹിച്ചു. വാർദ്ധക്യത്തിന്റെ കാലത്ത് അള്ള കൊടുത്ത കുട്ടിയാ. ആൺമക്കളില്ലാന്ന് പലരും കളിയാക്കിയതാണ്. പക്ഷെ ഇപ്പതാ മുഹമ്മദുൻ അബ്തറുൻ, മുഹമ്മദ് വാലറ്റവനാണ്. ഖുർആന്റെ മറുപടിയുണ്ട്, ഇന്ന ശാനിയക ഹുവൽ അബ്തർ. നബിയെ, നിങ്ങളോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവനാരോ അവൻ തന്നെയാണ് വാലറ്റവൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇവിടെതാ ഇപ്പൊ ഒരു കുട്ടിയെ കൊടുത്തു, ആൺകുട്ടി. നബിക്ക് വലിയ ഇഷ്ടമായി. പക്ഷെ അള്ളാന്റെ തീരുമാനം നോക്കണം നമ്മൾ. ഒന്നര വയസ്സ് ഈ കുട്ടിക്ക് പ്രായം, പതിനെട്ട് മാസം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തൊരാൾ വരുന്നുണ്ട്. ഇബ്രാഹിമിനെന്തോ അസ്വാസ്ഥ്യമാണ്. നബി വേഗം ചെല്ലുന്നുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കൂടെ റസൂലുള്ള അവിടെ എത്തി. അവിടെ എത്തിയപ്പോ ഇബ്രാഹിം മരണത്തോട് മല്ലടിക്കുന്നു. കൈവെള്ളയിലേക്ക് നബി വാരിയെടുത്തു കുഞ്ഞിനെ. ഇബ്രാഹിം ആ കൈവെള്ളയിൽ കടന്ന് പിടഞ്ഞു മരിക്കുന്ന ഒരു രംഗമുണ്ട്. അവിടുത്തെ കണ്ണുനീര് ആർദ്രമാകുന്നുണ്ട്. ഇന്നാല മഹ്സൂൻ ലഫിറാഖുക യാ ഇബ്രാഹീം. പൊന്നുമോനെ ഇബ്രാഹീമേ, നിന്റെ വേർപാടിൽ എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ടെന്ന് നബി പറയുന്നുണ്ട്. അത് കാണുമ്പോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരുകൾക്കിടയിൽ നബിയോട് ചോദിച്ച്, മാലക യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, താങ്കൾക്ക് എന്തു പറ്റി? ഞങ്ങളോട് കരയരുതെന്ന് പറയാറുള്ള നിങ്ങളിതുപോലെ കരയുകയോ എന്ന് തിരിച്ചു ചോദിച്ചപ്പോ അപ്പൊ വന്നൊരു മറുപടിയാണ്, ഹാദിഹി റഹ്മ, ഈറ്റി വീഴുന്നത് കാരുണ്യമാണ്. ജഅലഹല്ലാഹു ഫീ ഖുലൂബി ഇബാദിഹി, ഇത് അള്ളാഹു അവന്റെ അടിമകളുടെ ഹൃദയത്തിലുണ്ടാക്കിയ കാരുണ്യമാണ്. അതാണ് റഹ്മത്ത്. നബി അന്ന് കരഞ്ഞു എന്നാണ്. അന്ന് സൂര്യന് പോലും ഗ്രഹണം ബാധിച്ചു എന്നാണ്.
ആളുകൾ പ്രചരിപ്പിച്ചു, മുഹമ്മദിന്റെ കുട്ടി മരിച്ചത് കാരണമാണ്, റസൂലുള്ളാഹിന്റെ കുട്ടിയുടെ മരണം കാരണമാണ് സൂര്യന് ഗ്രഹണം. അതെന്ന് തിരുത്തി മിമ്പറയിൽ കയറിയിട്ട് ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാഹി ലാ യൻഖസിഫാനി ലിമൗതി അഹദിൻ വലാ ലിഹയാതിഹി. സൂര്യനും ചന്ദ്രനും അല്ലാഹുവിന്റെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തങ്ങൾ മാത്രം. ഒരാളുടെ മരണമായോ ഒരാളുടെ ജനനവുമായോ അതിന് ഗ്രഹണം ബാധിക്കുകയില്ല. ജാഹിലിയ കാലത്ത് അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു. വലിയ വലിയ ആൾക്കാരെ ജനനം മരണം അതൊക്കെ നടക്കുമ്പോൾ സൂര്യഗ്രഹചന്ദ്രന്മാർക്ക് ഗ്രഹണമുണ്ടാകുന്നൊരു അന്ധമായ അബദ്ധജടിലമായ ധാരണ പോലും അന്നീ നബി തിരുത്തിയത് കാണുന്നു. പറഞ്ഞു വന്നത് റഹ്മ, അവിടുത്തെ കാരുണ്യം, അവിടുത്തെ കണ്ണുനീര് ഒഴുകി, അതാണ് റഹ്മ, വിശ്വാസിക്കുണ്ടാകേണ്ട ഗുണം. ഖുർആൻ അതുകൊണ്ട് ഒരുപാട് റഹ്മത്ത് പറഞ്ഞത്. അള്ളാഹിനെ പറ്റി റഹ്മത്ത് പറഞ്ഞു, ഖുർആൻ റഹ്മത്ത് എന്ന് പറഞ്ഞു, പ്രവാചകനും റഹ്മത്ത് എന്ന് പറഞ്ഞു. ആ രീതിയിൽ ജീവിതം ക്രമപ്പെടുത്താൻ നമുക്ക് കഴിയണം. മനുഷ്യനെന്ന് പറഞ്ഞ സൂചിപ്പിച്ച പോലെ വിഷമങ്ങളുടെ ഒരുപാട് പ്രയാസങ്ങൾ ഒക്കെ പലർക്കും ഉണ്ടാകാം. അതറിയാൻ നമുക്ക് സാധിക്കണം. അവിടെ ഒരു കരുണയുടെ അംശം നൽകാൻ നമുക്ക് സാധിക്കണം. ജീവിതം മൊത്തം അതാണ്. സ്നേഹങ്ങളൊക്കെ കാരുണ്യത്തിൽ നിന്നുണ്ടായതാണ്. എല്ലാവരോടുള്ള സ്നേഹം, ഭാര്യയോട് സ്നേഹം, ഭർത്താവിനോട് സ്നേഹം, മക്കളോട് സ്നേഹം, കുടുംബത്തോട് സ്നേഹം, നാട്ടിനോട് സ്നേഹം ഒക്കെ ഈ റഹ്മ എന്ന അംശത്തിൽ നിന്ന്. റഹിം എന്ന പദമാണ് അറബ് ഭാഷയിൽ ഗർഭപാത്രത്തിന് ഉപയോഗിക്കുന്നത്. അർഹാം എന്ന് പറയുമ്പോൾ കുടുംബ ബന്ധം എന്ന് കാണാം. അതും കരുണയുമായി മുറ്റി നിൽക്കുന്നതാണ്. കാരുണ്യമില്ലെങ്കിൽ പിന്നെ എന്ത് ബന്ധം? കരുണ മനസ്സിലില്ലാത്തവന് എന്ത് ഉമ്മ? ആ ഉമ്മയെ അവൻ പുറത്താക്കൂലേ? ഉമ്മാനെ നോക്കാൻ എനിക്ക് വയ്യ എന്നവൻ പറയൂലേ? അതാണ് കരുണ ഉള്ളിലില്ലാത്തവന്റെ പ്രശ്നം. അതുണ്ടാകണം വിശ്വാസിക്ക്. വിശ്വാസി അതടിസ്ഥാനത്തിൽ രൂപപ്പെട്ട സ്വഭാവ സവിശേഷതയുടെ ഉത്തമ ഉദാഹരണമാണ്. അള്ളാഹു കരുണയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബിന്റെ കരുണയുടെ സ്വർഗം.